Hello guys, welcome to my channel. ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്, കാരണം നമ്മുടെ മുയൽ ഇതേ പ്രസവിച്ചിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് മൂന്ന് മുയലാണ് ഉള്ളത്. ഒന്ന് പാറുവും പൂപ്പിയും പിന്നെ മിട്ടുവുമാണ്. ഒരാൺമുയലേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പൊ ഗൈസ്, ദേ ഈ പൂപ്പിയാണ് നമ്മുടെ പ്രസവിച്ചത്. ഇവള് വളരെ ടയേർഡിലാണ് കേട്ടോ. നമ്മുടെ പാറു നല്ല ആക്റ്റീവാണ്. പിന്നെ ദേ ഈ ബോക്സിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളുള്ളത്. അപ്പൊ ഇതുവരെ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമുക്ക് എന്തൊക്കെയായാലും വീഡിയോയിലേക്ക് പോവാം. പൂപ്പിയുടെ അടുത്തുള്ള ഈ ബോക്സിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളുള്ളത്. നമുക്ക് ഒരുപാട് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, കാരണം അവർ ഇപ്പൊ ജനിച്ചതേ ഉള്ളല്ലോ. എന്തൊരു ക്യൂട്ടാന്ന് നോക്കിക്കേ ഇവരെയൊക്കെ കാണാൻ. ഒരെണ്ണം ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ ഉള്ളതിന്റെ നമുക്കറിയില്ല, കാരണം 7-8 ദിവസം വേണം ഇതിന് രോമം വളർന്നു വരാനായിട്ട്. പിന്നെ 10 ദിവസം ആയാലേ നമുക്ക് ഇതിന്റെ കണ്ണൊക്കെ തുറക്കുമെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ പൂപ്പിയുടെയും പാറുവിന്റെയൊക്കെ വിശേഷം അറിയാം. ആദ്യം പ്രസവിച്ചത് പാറുവായിരുന്നു. 2 മാസം ഉള്ളപ്പോഴാണ് അച്ഛൻ വീട്ടിലോട്ട് അവളെ കൊണ്ടുവന്നത്. ആദ്യം ഞങ്ങൾക്ക് പാറുവേ ഉള്ളായിരുന്നു. 2 മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മിട്ടുവിനെ കൊണ്ടുവന്നത്. നല്ല രസമാ പാറുവിനെ കാണാൻ. അവളുടെ ചുവന്ന കണ്ണും ആ വെളുത്ത രോമവും എന്ത് രസമല്ലേ. അവരുടെ ഇഷ്ടഭക്ഷണം പുല്ലും ക്യാബേജും കുക്കുംബറും പിന്നെ ക്യാരറ്റുമാണ്. നല്ല രസമാ അവര് ക്യാരറ്റ് തിന്നുന്നതൊക്കെ കാണാൻ. ഇനി ഒരു ദിവസം ഞാൻ ക്യാരറ്റ് തിന്നുന്ന വീഡിയോ ഇടാം കേട്ടോ. ഇന്നിവിടെ ഇല്ലാത്തോണ്ടാ. പാറുവായിരുന്നു ആദ്യം പ്രസവിച്ചത്. മഴയും കാറ്റും ഉള്ള ദിനങ്ങളില്ലായിരുന്നു, അപ്പോഴായിരുന്നു പാറു പ്രസവിച്ചത്. ഈ മുയലുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. അവരല്പപ്രാണിയാണെന്നാണ് എൻ്റെ അമ്മമ്മ പറയാറ്. അത് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലായി. പാറുവിന് 7 കുഞ്ഞുങ്ങളായിരുന്നു ജനിച്ചത്. അതിൽ 3 എണ്ണം 1-2 ദിവസം കൊണ്ട് ചത്തുപോയി. ബാക്കിയുള്ള 4 മുയലിനെ കാണാൻ നല്ല രസമായിരുന്നു. അവർ 4 പേരും അവരുടെ അച്ഛനെ പോലായിരുന്നു. വൈറ്റും ബ്ലാക്കും ചേർന്നതായിരുന്നു അവരുടെ കളറ്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവർക്ക് രോമം വരാൻ തുടങ്ങി. 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കണ്ണും തുറന്നു. ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പേയും സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷവും ആദ്യം ഓടിച്ചെല്ലുന്നത് ആ മുയലും കുഞ്ഞുങ്ങളുടെ അടുത്തായിരുന്നു.
അവരുടെ ഒപ്പം കളിക്കാനും അവർക്ക് ഫുഡ് കൊടുക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അച്ഛൻ മുയലും കൂട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ കാലും കൈയും കടിച്ചിട്ടേക്കുമായിരുന്നു. എലിയോ മറ്റോ ആയിരുന്നെന്നാണ് അച്ഛൻ പറഞ്ഞത്. അന്ന് തന്നെ ഒരെണ്ണം ചത്തുപോയി. ബാക്കി മൂന്നെണ്ണത്തിന്റെ കയ്യിലും കാലിലും കുറച്ച് സ്ക്രാച്ചസ് ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ അടുത്ത രണ്ടെണ്ണവും ചത്തുപോയി. അവസാനം വന്ന മുയല് കുറച്ച് ആക്റ്റീവായിട്ട് നടക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. പതുക്കെ പതുക്കെ അവൻ നടക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളുടെ കൂടെ കളിക്കാൻ തുടങ്ങി. പിന്നെ അവൻ തിന്നാനും ഒക്കെ തുടങ്ങി. ഞങ്ങളുടെ റൂമിൽ ഒരു പെട്ടിക്കകത്താക്കിയായിരുന്നു അച്ഛൻ അവനെ വെച്ചിരുന്നത്. രാത്രിയിൽ അവന് ആ പെട്ടിക്കകത്ത് ചൂടൊക്കെ കൊടുക്കുമായിരുന്നു. അതിനുവേണ്ടി അച്ഛൻ ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഞങ്ങൾ കിടക്കുമ്പോൾ ഏതോ ഒരു സൗണ്ട് കേട്ടു. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ അവൻ ആ പെട്ടിക്കകത്തിരുന്ന് മാന്തുകയായിരുന്നു. അങ്ങനെ എന്ത് രസമായിരുന്നെന്നോ. ഒരു ദിവസം രാത്രി അവൻ അനങ്ങാതിരിക്കുകയായിരുന്നു. അവന് കാലും കൈയും ഒന്നും അനക്കാൻ മേലായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോ അവനും ചത്തുപോയി. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ കഥാനായകൻ മിട്ടു, നമ്മുടെ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ അച്ഛൻ. ഒരുപാട് സങ്കടപ്പെട്ടതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞുങ്ങളാണ് ഇവരെല്ലാം. ഇവരെല്ലാവരെയും ഏതായാലും ഞങ്ങൾ നന്നായിട്ട് കെയർ ചെയ്താണ് നോക്കാൻ പോകുന്നത്. ആദ്യം ഞങ്ങൾക്ക് മുയൽ വളർത്തലിനെ കുറിച്ച് ഒന്നും അറിഞ്ഞില്ലായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ നോക്കി പഠിച്ചുകൊണ്ട് വരികയാണ്. മുയൽ വളർത്തലെന്ന് വെച്ചാൽ അത്ര നിസ്സാര കാര്യമല്ല. അതിന് നല്ല ശ്രദ്ധയും കാര്യങ്ങളും ഒക്കെ വേണം. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുയലുകൾക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് നോക്കിക്കേ, അവൻ ക്യാമറ കടിക്കാനൊക്കെ വരുവാ കേട്ടോ. ഇവനെ ഇപ്പൊ ഒന്ന് തുറന്നു വിട്ടാ ഇവന്റെ ഓട്ടം ഒന്ന് കാണണം ഗൈസ്. ഇവര് കുറച്ച് ഡേഞ്ചറും കൂടാ കേട്ടോ. നമ്മൾ അറിയാതെങ്ങാനും കൊണ്ട് കൈവച്ചാ നമ്മുടെ കൈ കടിക്കും. എനിക്കും അങ്ങനെ കുറെ കടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ മുറിഞ്ഞിട്ടില്ല, പാടുകളുണ്ട്. നിങ്ങളും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാത്തിനും പേരിട്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് അവരൊക്കെ വളരട്ടെ, അതിനുശേഷം ഇടാന്ന് വിചാരിച്ചു.
എനിക്ക് ഇവര് മാത്രമല്ല പെറ്റായിട്ടുള്ളത്. എന്റെ സ്കൂബിയുണ്ട്, അതൊരു പട്ടിയാ കേട്ടോ. പിന്നെ കുറെ മീനുകളും ഉണ്ട്. അതിൽ ചെമ്പല്ലിയുണ്ട്, വരാലുണ്ട്, റെഡ് സിലോപ്പിയുണ്ട്, വെറും സിലോപ്പിയുണ്ട്, പിന്നെ കരിമീനും ഉണ്ട്. പിന്നീടുള്ള വീഡിയോകളിൽ അവരെല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി കാണിക്കാം കേട്ടോ. അച്ഛനും ഞാനും ഒരു മൃഗസ്നേഹിയാ. അച്ഛനും എനിക്കുമാണ് ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ താല്പര്യമുള്ളത്. നമുക്കെന്തായാലും അടുത്ത ആളുടെ പ്രസവം കൂടെ കാണാം കേട്ടോ. പാറുവും ഗർഭിണിയാണ്. മിട്ടു വീണ്ടും ക്യാമറ ദേ ഉമ്മ വയ്ക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഏതോ ഒരു മുയലിനെ കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ കൊല്ലാനായിട്ട് ഇട്ടതാണ് ഗൈസ്. ഞങ്ങൾ ആരും അതിനെ സമ്മതിച്ചതുമില്ല. അവരൊട്ടതിനെ തിന്നതുമില്ല, ഞങ്ങൾക്കതിനെ വളർത്താൻ കിട്ടിയതുമില്ല. പക്ഷെ കുറച്ചു ദിവസം ഞങ്ങൾ അതിനെ സ്നേഹത്തോടെ നോക്കിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പാറുവിനെ കിട്ടി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.